ഒരിക്കൽ പടർന്നു പിടിച്ചാൽ പിന്നെ മറ്റു സസ്യങ്ങളുടെ സ്വാഭാവിക വളർച്ചയെ തടസ്സപ്പെടുത്താൻ ശേഷിയുള്ള ഒരു സുന്ദരിയായ കളസസ്യമാണ് മഞ്ഞക്കയ്യൂണ്യം എന്നറിയപ്പെടുന്ന സ്ഫാഗ്നറ്റിക്കോള ട്രൈലോബേറ്റ. വെഡീലിയ ട്രൈലോബേറ്റ, Singapore Daisy, അമ്മിണിപ്പൂവ്, തീരകാന്തി, കമ്മൽപ്പൂവ് എന്നിങ്ങനെയും ഇവൾക്ക് പേരുകളുണ്ട്. പൂക്കളുടെ ഭംഗി അതാണ് ഇവളെ ഇത്ര മനോഹരിയാക്കുന്നത്. സൂര്യകാന്തി പൂക്കളുടെ മിനിയേച്ചർ പോലെ തോന്നിക്കുന്ന ഇവരും ആസ്റ്ററേസി കുടുംബത്തിൽപ്പെട്ടവരാണ്. നമ്മുടെ ഉദ്യാനങ്ങളിൽ നിന്നും കൃഷിയിടങ്ങളിലേക്കും റോഡ് സൈഡുകളിലേക്കുമൊക്കെ പടർന്നു കയറി പരക്കെ നിലം മൂടി നിൽക്കുന്ന ഇവ ഇന്ന് കേരളത്തിലെ പ്രധാന കളകളിൽ ഒന്നാണ്. വിവിധ ആവാസ വ്യവസ്ഥകളിൽ ജീവിക്കാൻ ഇവയ്ക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്. മണലിൽ പോലും ഇവ തഴച്ചു വളരും. അതിനാൽ തന്നെ തീരപ്രദേശങ്ങളിലും ഇവയെ കാണാറുണ്ട്. IUCN തയ്യാറാക്കിയ ലോകത്തിലെ 100 ഇൻവാസീവ് സ്പീഷീസുകളുടെ പട്ടികയിൽ ഇവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ കളയാണ് ഇവ. ഓസ്ട്രേലിയൻ സംസ്ഥാനമായ ക്വീൻസ്ലാൻഡിൽ സ്വന്തം സ്ഥലത്തുപോലും ഇവയെ നശിപ്പിക്കാതെ വളർത്തുന്നത് കുറ്റമാണ്. ഇവയെ നശിപ്പിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ ക്വീൻസ്ലാൻഡ് സർക്കാർ പുറത്തിറക്കിയിട്ടുമുണ്ട്. പാരമ്പര്യ ചികിത്സയിൽ ഇവയെ കുറച്ച് രോഗങ്ങൾക്ക് മരുന്നായി ഉപയോഗിക്കുന്നു. മുറിവുണക്കാനും നെഞ്ചുവേദനയ്ക്കുള്ള കഷായമുണ്ടാക്കുവാനും ഉപയോഗിക്കാറുണ്ട്. പച്ച നിറത്തിൽ പടരുന്ന ഇലകൾക്കിടയിലെ മഞ്ഞപ്പൂക്കൾ ഏറെ ഭംഗി നമ്മുടെ പൂന്തോട്ടങ്ങൾക്ക് നൽകും. നിലത്തു പടർത്തിയും ഹാങ്ങിങ് ആയും ഒക്കെ വളർത്താൻ സാധിക്കുന്ന ഇവയെ കൃഷിയിടങ്ങളിൽ കണ്ടാൽ പിഴുതു നശിപ്പിക്കുന്നതാണ് നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്ക് നല്ലത്.